കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പിൽ നഷ്ടമായ തുക ജീവനക്കാരിൽ നിന്നും ഈടാക്കാൻ ശുപാർശ. തട്ടിപ്പ് നടന്ന കാലയളവിൽ നഗരസഭയിൽ സെക്രട്ടറിമാരായിരുന്നവർ ഉൾപ്പെടെ 29 പേരിൽ നിന്നായി തുക ഈടാക്കാനാണ് ശുപാർശ. തദ്ദേശ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഇൻസ്പെക്ഷൻ വിഭാഗമാണ് ഇത് സംബന്ധിച്ച ശുപാർശ സർക്കാരിന് സമർപ്പിച്ചത്.
നഗരസഭയിലെ മുൻ ജീവനക്കാരൻ പെൻഷൻ ഫണ്ടിൽ നിന്നും 2.4 കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് നഷ്ടമായ തുക ജീവനക്കാരിൽ നിന്നും ഈടാക്കാൻ തദ്ദേശ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഇൻസ്പെക്ഷൻ വിഭാഗം ശുപാർശ ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് നടന്ന കാലയളവിൽ വിവിധ സമയങ്ങളിലായി നഗരസഭയിൽ സെക്രട്ടറിമാരായിരുന്ന 9 പേർ, അക്കൗണ്ട്സ് അടക്കം വിവിധ വിഭാഗങ്ങളിലെ 20ഓളം ജീവനക്കാർ എന്നിവരിൽ നിന്നുമായി 18% പിഴപ്പലിശ സഹിതം തുക ഈടാക്കണമെന്നാണ് ശുപാർശയുള്ളത്. കൂടുതൽ തട്ടിപ്പുകൾ കണ്ടെത്തിയാൽ ആ തുകയും ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കും. ക്രമക്കേട് കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയ നഗരസഭയിലെ ഓഡിറ്റ് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. തട്ടിപ്പിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന UDF ആരോപണത്തിനിടെയാണ് നഷ്ടപ്പെട്ട തുക ജീവനക്കാരിൽ നിന്നും പലിശ സഹിതം ഈടാക്കാനുള്ള ശുപാർശ. സംഭവത്തിൽ നഗരസഭാ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ 4 പേരെ നേരത്തെ തദ്ദേശ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം നഗരസഭയുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തേണ്ട തുകയിൽ 211 കോടി രൂപ കാണാനില്ലെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച അടിയന്തര കൗൺസിൽ യോഗം ചേരും. Amrita news, Kottayam.